ഇന്ന് സാമൂഹ്യ മാധ്യമത്തിൽ ഒരു കാർഡ് കാണാനിടയായി. നിങ്ങൾ ആർക്കൊപ്പം പറയൂ എന്ന് പറഞ്ഞാണ് അഖിൽ മാരാരുടെ ഒരു ചിത്രവും അതോടൊപ്പം തന്നെ വേടൻ്റെ ഒരു ചിത്രവും. താരതമ്യം ചെയ്യുമ്പോൾ സാധാരണ താരതമ്യപ്പെടുത്താവുന്നതാകണം എന്ന് പറയുന്നത് താരതമ്യ നിയമത്തിൻ്റെ ഒരു അടിസ്ഥാനപരമായ പ്രമാണമാണ്. എന്നാൽ ഇവിടെ എങ്ങനെയാണ് ഈ താരതമ്യം സാധ്യമാകുന്നതെന്ന് എനിക്കൊട്ടും മനസ്സിലാവുന്നില്ല. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി അഖിൽ മാരാർ അദ്ദേഹം വേടന് നേരെ തിരിഞ്ഞ് ചില ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. വേടൻ അഞ്ച് ലക്ഷം രൂപയും ഏഴ് ലക്ഷം രൂപയും ഒക്കെ വാങ്ങുന്നത് കൊണ്ട് വേടൻ്റെ സമൂഹത്തിന് എന്ത് ഗുണം കിട്ടി എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അല്ല, അഖിൽ മാരാർ പല കാര്യത്തിലും പ്രതിഫലം വാങ്ങുന്നത് കൊണ്ടും പല പരിപാടികളിൽ പങ്കെടുക്കുന്നത് കൊണ്ടും ആ പരിപാടികളിൽ പങ്കെടുക്കുന്നതിൻ്റെ ഗുണമെന്തെങ്കിലും മാരാർ സമുദായത്തിൽപ്പെട്ടവർക്ക് ലഭിക്കുന്നുണ്ടോ എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം. എന്ന് മാത്രമല്ല, ഈ വേടൻ എന്ന് പറയുന്ന ആൾ ബാങ്കറല്ല, മുത്തൂറ്റ് ബാങ്കോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ബാങ്കറോ അത്തരം ആളോ കോടീശ്വരനോ ഒന്നുമല്ല. അയാളുടെ ആയുധം ചങ്കുറപ്പാണ്. അയാളുടെ ആയുധം വേട്ടയാടപ്പെടുന്നവൻ്റെ കരൾ പിളർക്കുന്നവനോട് വേണ്ടി സംസാരിക്കാൻ ഈ സമൂഹത്തിൽ കഴിയുക, അതിൻ്റെ ധൈര്യമാണ്. ആ ധൈര്യത്തിന് എത്ര കോടി രൂപയുടെ വിലയുണ്ട് എന്നുള്ളത് മാരാരും ഇടയ്ക്ക് ഒരഭിപ്രായ പ്രകടനം നടത്തിയപ്പോൾ അറിഞ്ഞിട്ടുണ്ടാവും. അന്ന് അനുഭവിച്ച സമ്മർദ്ദങ്ങളുണ്ടാവും. അന്ന് വിശദീകരിക്കുകയും പോസ്റ്റ് ഡിലീറ്റ് ചെയ്യുകയും വാക്കുകൾ തിരുത്തേണ്ടി വരികയും ഒക്കെ ചെയ്യുന്ന സന്ദർഭങ്ങളുടെയും സാഹചര്യങ്ങളുടെയും ഒക്കെ അവസ്ഥ പലപ്പോഴും മനസ്സിലായിട്ടുണ്ടാവും. ഈ സമൂഹത്തിൽ കുറേ കാശ് സ്വന്തം സമുദായത്തിന് വേണ്ടി വീതിച്ചു കൊടുക്കുന്നവരാണ് സമുദായ സ്നേഹികളെന്നും ധീരന്മാരെന്നും വീരന്മാരെന്നും വിശ്വസിക്കുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല. കാശൊക്കെ ഒരുപാട് പേർക്ക് കൊടുക്കുക, അങ്ങനെ കൊടുത്ത് വളരെ മിടുക്കന്മാരായ ഒരുപാട് ആളുകൾ ഈ സമൂഹത്തിൽ കച്ചവടക്കാരൊക്കെ ജീവിക്കുന്നുണ്ട്. എല്ലാ പാർട്ടിക്കാർക്കും കാശ് കൊടുക്കും, എല്ലാ സംഘടനകൾക്കും കാശ് കൊടുക്കും, എന്നിട്ട് എല്ലാവരുടെയും പ്രീതി പിടിച്ചു പറ്റും. വേടൻ കാശ് കൊടുക്കാനായി ജനിച്ചവനല്ല, അല്ലെങ്കിൽ അങ്ങനെ കൊടുക്കാനും വേണ്ടിയുള്ള കാശും വേടൻ എന്ന് പറയുന്ന ഈ ചെറുപ്പക്കാരനിലുണ്ടാവില്ല. വേടൻ തൊടുത്തു വിട്ടതൊരാശയമാണ്. ആ ആശയത്തിന് അഗ്നിയുടെ ചൂടും അതുപോലെ തന്നെ അതിൻ്റെ മുറിവേൽപ്പിക്കുന്ന മനസ്സുകളുടെ വികാരങ്ങളുടെ ഒരു കുത്തൊഴുക്കും അതിലുള്ളത് കൊണ്ടാണ് ഒരുപാട് റാപ്പ് മ്യൂസിക്കുകാർ നമ്മൾ ഈ വിഷറ് കടിക്കുമ്പോൾ തുള്ളുന്നത് പോലെ ഈ നാട്ടിലൊക്കെ നടന്ന് പാടുന്നുണ്ടല്ലോ. എന്തുകൊണ്ടാണ് ആർക്കും നേരെ കല്ലെറിയാഞ്ഞത്? എന്തെല്ലാം പദപ്രയോഗങ്ങളും എന്തെല്ലാം ആശയങ്ങളും എന്തെല്ലാം കാര്യങ്ങളുമൊക്കെ അവരുടെ ഇഷ്ടപ്രകാരം അവർ പല സ്ഥലത്തും നടന്ന് പാടുന്നു. പക്ഷേ വേടനെ മാത്രം ഉന്നം വെച്ചതെന്താണ്? അതിൻ്റെ ഉത്തരം എന്തെങ്കിലും ഉള്ള മാവിൽ കല്ലെറിയും. അവിടെ കാക്കയും കിളികളും പൂക്കളും പൂമ്പാറ്റയും വരുന്നത് പോലെ തന്നെ അത് മോഷ്ടിക്കാനും കല്ലെറിയാനും പിന്നെ അങ്ങനെ ആളുകൾ ആകർഷിക്കപ്പെടുന്നതിൻ്റെ സന്തോഷം കണ്ട് അതിൻ്റെ തായ്വേരറുത്ത് തള്ളിയിടാനും വേണ്ടി ഒരുപാട് ആളുകൾ വരും.
അവർ അതിന് പല ന്യായങ്ങളും പറയും. അത്തരം ന്യായങ്ങൾ പറയുന്നത് കൊണ്ട് എന്ത് കാര്യമുള്ളത്? വേടൻ അവൻ ഉയർത്തിവിടുന്ന ആശയം, അവൻ്റെ ജീവിത സാഹചര്യം, അവൻ വളർന്നു വന്ന ചുറ്റുപാടുകൾ, ഇത്തരം കാര്യങ്ങളൊക്കെയും അവനിൽ കരുത്തുണ്ടാക്കും, അവനിൽ കാമ്പുണ്ടാക്കും. അത് ചിലപ്പം അഖിൽ മാരാർജിക്ക് മനസ്സിലാവില്ല. എന്താ മനസ്സിലാവാത്തതെന്ന് ചോദിച്ചാൽ വേറൊരു സാഹചര്യത്തിൽ കിളിച്ചു വന്നതാണ്. കാട്ടുചെടിയുടെ വന്യമായ കരുത്തോടെ ചൂടും വെയിലുമേറ്റ് അത് എല്ലാ അർത്ഥത്തിലും തീക്ഷ്ണമായ അന്തരീക്ഷത്തിൽ വേണ്ടത് സ്വന്തം വേരാഴത്തിലിറങ്ങിപ്പോയി അവിടെ നിന്ന് വലിച്ചെടുത്തുകൊണ്ടുവന്ന് കരുത്ത് നേടേണ്ടി വരുന്ന സാഹചര്യത്തിൽ അപ്പോഴും അതിനെ വെട്ടിക്കളയാൻ അല്ലെങ്കിൽ മുറിവേൽപ്പിക്കാൻ ചുറ്റുപാടുകളും ആളുകൾ നിൽക്കുന്ന സാഹചര്യത്തിലൂടെ വളർന്നു വന്ന ഒരു ചെടിയും വീട്ടിലെ ചട്ടിയിൽ ബോൺസായി പോലെ എല്ലാ ദിവസവും കൊച്ചമ്മ മുത്തം കൊടുത്ത് അതിൽ വെള്ളവും ഒഴിച്ച് വളവുമിട്ട് വളർത്തുന്ന ചെടിയെപ്പോലെ ആകില്ല മറ്റേത്. അതങ്ങനെ വാടില്ല വെയിലേറ്റാൽ, കാറ്റത്ത് പറന്നു പോവില്ല, പിഴുതു പോവില്ല, ഒന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് വേടൻ പാടത്തും പറമ്പിലും പണിയെടുത്ത, അതുപോലെ പലതരത്തിൽ വേട്ടയാടപ്പെട്ട വേടനെ ഗർഭാവസ്ഥയിൽ പോലും വേടൻ്റെ അമ്മ സഹിക്കേണ്ടി വന്ന വേദനകളുടെ കരുത്തോടുകൂടി പുറത്തിറങ്ങി വന്ന ആ വേദന ഗർഭത്തിൽ പോലും അറിഞ്ഞും അനുഭവിച്ചും വന്നതിൻ്റെ കരുത്ത് അവനുണ്ടാകും അഖിൽ മാരാർ. അത് താങ്കൾക്ക് മനസ്സിലാവില്ല. താങ്കൾ വേറൊരു വഴിയിലൂടെ വന്ന് പ്രശസ്തനായ ആളാണ്. താങ്കളുടെ വാക്കുകൾ ആളുകൾ ശ്രദ്ധിക്കുന്നത് ഈ പറയുന്ന തീക്ഷ്ണമായ അനുഭവങ്ങളുടെ തീജ്വാലയിലൂടെ വളർന്നു വന്നവനെന്നുള്ള നിലയിലല്ല. അതിൻ്റെ തലം ഒരു എൻ്റർടൈൻമെൻറ്റാണ്, അതിൻ്റെ തലം മറ്റ് ചില സംഗതികളാണ്. അപ്പോൾ അതുകൊണ്ട് സിനിമയിൽ ഓടുമ്പോൾ മമ്മൂട്ടിക്ക് ജയിക്കാൻ പറ്റും, പക്ഷേ തെരുവിൽ ഓടുമ്പോൾ ആ ഓടി പഠിച്ചവനും അങ്ങനെ ജീവിക്കാൻ വേണ്ടി ഓടിയവനും വളരെ വേഗത്തിൽ ഓടും, അണയ്ക്കാതെ ഓടും. അതുകണ്ട് കുറ്റം തോന്നിയിട്ടൊരു കാര്യമില്ല. പേജിന് റീച്ചുണ്ടാക്കാൻ വേണ്ടി ഇവരിൽ ആരാണ് മിടുക്കൻ എന്ന് താരതമ്യമൊക്കെ ചെയ്യാം. പക്ഷേ ആ താരതമ്യത്തിന് വലിയ പ്രസക്തിയില്ല. ഞാൻ പറഞ്ഞതുപോലെ കാട്ടിൽ കരുത്തോടെ വളർന്ന ചെടിയും ചെടിയിൽ ബോൺസായി പോലെ കിളിച്ചു വന്നതും തമ്മിൽ എങ്ങനെയാണ് താരതമ്യം ചെയ്യുക? രണ്ട് സാഹചര്യമാണ്, രണ്ട് ചുറ്റുപാടുകളാണ്. അതുകൊണ്ട് അവൻ്റെ ഏഴഴകുള്ള കറുപ്പുമായി ഏഴായിരം ഖഡ്ഗത്തെക്കാൾ മൂർച്ചയുള്ള വാക്കുകളുമായി കത്തിപ്പടരട്ടെ. അവൻ്റെ ആശയങ്ങളും ഈ സമൂഹത്തിൽ എല്ലാ അവകാശത്തോടും കൂടി നിലനിൽക്കട്ടെ.